Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വിസയ്ക്കും പി ആറിനും ഒത്തിരി നാളായി അപേക്ഷിച്ചിട്ടും പല കാരണങ്ങളാൽ അത് തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥനയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും അഥവാ നിങ്ങൾ തന്നെ വിസയ്ക്കും പി ആറിനും വേണ്ടി അപേക്ഷിച്ചിട്ട് നാളുകൾ വർഷങ്ങൾ ആയിട്ട് അത് കിട്ടാതെ വിഷമിക്കുന്നതിനാൽ, പി ആർ കിട്ടാത്തതിനാൽ ഒത്തിരി നഷ്ടങ്ങൾ നേരിടേണ്ടി വരുന്നതിനാൽ കർത്താവിൻ്റെ അത്ഭുത കരം ഈ പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തിക്കുന്നതിന് വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ നിങ്ങളിലേക്ക് വരും. കർത്താവ് അരുളി ചെയ്യുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് വാതിൽ തുറന്നു കിട്ടും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ വിശ്വാസത്തോടെ ചോദിക്കുന്നതെന്തും അവിടുന്ന് നൽകും. ഇന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. നിന്റെ ആഗ്രഹങ്ങളെ കർത്താവ് മാനിക്കുന്നു. നിന്റെ ജീവിതത്തിലെ തടസ്സങ്ങളെ കർത്താവ് എടുത്തു മാറ്റുന്നു. നീ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ വിദേശയാത്ര, വിദേശത്തേക്ക് ഉള്ള എല്ലാ കാര്യങ്ങളും, നീ ആഗ്രഹിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങൾ, നീ ആഗ്രഹിക്കുന്ന ഐശ്വര്യം, സമാധാനപരമായ ജീവിതം എല്ലാം കർത്താവ് നൽകാൻ ആഗ്രഹിക്കുന്നു. ഇന്നെല്ലാറ്റിലും ഉപരി ദൈവവുമായി ഏറ്റവും അടുത്ത ബന്ധം, അത് വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും ദൈവം നിനക്ക് തുണയുണ്ട് എങ്കിൽ, ദൈവം നിന്റെ കൂടെയുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നു എങ്കിൽ ഉറപ്പാണ് നിന്റെ ജീവിതത്തിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും മാറിപ്പോകും. വിസയ്ക്കും പ്രത്യേകിച്ച് പി ആറിനു വേണ്ടി വർഷങ്ങളായി കാത്തിരിക്കുന്ന നിനക്ക് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഒരു വൻ കൃപ കർത്താവ് നടത്തിത്തരും. നിന്റെ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ ദൈവം തന്നെ അധികാരികളെ ഏർപ്പെടുത്തും. കർത്താവായ ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടൽ കാരണം നീ സമീപിക്കുന്ന അധികാരികൾ, നിന്റെ പേപ്പേഴ്സ് നോക്കുന്ന അധികാരികൾ നിന്നോട് അനുഭാവം കാണിക്കാൻ കർത്താവ് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഇടവരുത്തട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ കൃപയിൽ വിശ്വസിക്കുക, അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുക. അവിടുന്ന് അരുളി ചെയ്തിരിക്കുന്നു, നീ ചോദിക്കൂ നിനക്ക് ലഭിക്കും, നീ ആത്മാർത്ഥമായി നീ വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ചോദിക്കുന്നുണ്ടോ? ഹൃദയം തുറന്ന് നീ ആഗ്രഹത്തോടെ ചോദിക്കുന്നുണ്ടോ? അതോ കാണുന്ന തടസ്സങ്ങൾ കാരണം മനസ്സ് വേദനിച്ച് ആണോ നീ ഇരിക്കുന്നത്? ഇന്ന് ഏതൊക്കെ തടസ്സമാണെങ്കിലും, ഏതെങ്കിലും ഒഫീഷ്യൽസ് തടസ്സം നിൽക്കുന്നുവെങ്കിൽ, എന്ത് തടസ്സമാണെങ്കിലും ആ തടസ്സത്തിലല്ല നീ വിശ്വസിക്കേണ്ടത്. മറിച്ച് ആ തടസ്സങ്ങളെ മാറ്റി നിനക്കനുകൂലമാക്കുന്ന ദൈവത്തിൽ നീ വിശ്വസിക്കുക. കർത്താവ് മോശയോട് അരുളി ചെയ്തതുപോലെ ചെങ്കടൽ ഇസ്രായേൽ മക്കൾക്ക് മുന്നോട്ടു പോകാനൊരു തടസ്സമായിരുന്നു. എന്നാൽ അവർ ചെങ്കടലിനെ നോക്കി വിതുമ്പിക്കരഞ്ഞ് നിൽക്കാതെ, പരിഭവത്തോടെ പരാതിയോടെ നിൽക്കാതെ ആ ചെങ്കടലിനെ സൃഷ്ടിച്ച കർത്താവിലേക്ക് നോക്കി. അവിടെ അത്ഭുതം നടന്നു. അവർ കർത്താവിലേക്ക് നോക്കി. കർത്താവ് മോശയോട് കൽപ്പിച്ചത് മോശ അനുസരിച്ചപ്പോൾ അവിടെ അവരുടെ മുൻപിലുണ്ടായിരുന്ന തടസ്സമായി നിന്ന ചെങ്കടൽ മാറിപ്പോയി. ഇന്ന് കർത്താവ് നിന്നോട് സംസാരിക്കുന്നു, മകനെ, മകളെ, നിന്റെ ഹൃദയം എന്നിലേക്ക് തിരിക്കുക. നിന്റെ ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും നിനക്കനുകൂലമായി മാറും. ഇന്ന് കർത്താവിലേക്ക് നിന്റെ ഹൃദയം തിരിക്കുക. നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചിരിക്കും. കർത്താവിനെ പ്രീതിപ്പെടുത്തുവാൻ നീ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ഏത് ദേശത്താണെങ്കിലും കർത്താവ് ഒന്നു മാത്രമേ ഉള്ളൂ. ദൈവം ഒന്നാണ്, ത്രിത്വൈക ദൈവം. ഏത് രാജ്യത്തും ഏത് ഭാഷയ്ക്കും മുന്നിൽ ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവത്തോട് ഒരു ആത്മബന്ധം പുലർത്താൻ നീ പരിശ്രമിക്കുക. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ നീ പരിശ്രമിക്കുക. അപ്പോൾ നിന്റെ ഇഷ്ടങ്ങൾ ഓരോന്നായി കർത്താവ് നടത്തിത്തരും. പി ആറും വിസയ്ക്കും വേണ്ടിയുള്ള നിന്റെ അപേക്ഷകളെ കർത്താവ് ഇപ്പോൾ ഏറ്റെടുക്കുന്നു. അത് തടസ്സങ്ങൾ മാറ്റി കർത്താവ് ഇന്ന് തന്നെ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവ് അത് നടത്തിച്ചു തരും. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഇന്ന് നിന്റെ കണ്ണുനീരൊപ്പുന്ന ദിവസമാണ്. നീ ആഗ്രഹിക്കുന്ന വിദേശ ജോലിക്ക് ഉള്ള തടസ്സങ്ങൾ മാറിപ്പോകുന്നു. പഠനത്തിനും ജോലിക്കുമായി നീ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത് മാനിക്കുന്നു. നിനക്ക് സുരക്ഷിതത്വം നൽകി അവിടെ ഐശ്വര്യവും സമാധാനവും പുനഃസ്ഥാപിച്ച് എല്ലാ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിച്ച് നല്ലൊരു വിദേശ ജോലി തന്ന് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. വിസയ്ക്കും പി ആറിനും വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരിലേക്കും ഈ പ്രാർത്ഥന നിങ്ങൾ എത്തിക്കുക. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്താൻ പോകുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ പ്രാർത്ഥന ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ നിയോഗം സാധിക്കുന്നിടം വരെ ഇത് മുടങ്ങാതെ പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ എന്നെ കേൾക്കുന്ന എൻ്റെ കർത്താവ് എന്നോട് ചോദിക്കുവീൻ എന്ന് അരുളി ചെയ്ത കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും, എനിക്ക് ഉത്തരം ലഭിക്കും. ഞാൻ എൻ്റെ ജീവിതം, ഇനിയുള്ള ജീവിതം സമാധാനത്തിലും സന്തോഷത്തിലും ഐശ്വര്യത്തിലും കർത്താവിനോടൊപ്പം ജീവിക്കും എന്ന വിശ്വാസത്തോടെ നീ ചോദിക്കുക. എന്തെന്നാൽ അവിടുത്തെ വാഗ്ദാനമാണ്, നീ ചോദിക്കുക നിനക്ക് ലഭിക്കും, നീ അന്വേഷിക്കുക നീ കണ്ടെത്തും, നീ മുട്ടുക നിനക്ക് തുറന്നു കിട്ടും. ഇന്ന് കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ നീ മുട്ടുക. സകല ഐശ്വര്യങ്ങളും കുടിയിരിക്കുന്ന ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നീ മുട്ടുക. ഉറപ്പായിട്ടും ആ ഹൃദയം നിനക്കായി തുറന്നിരിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ വാതിക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം ശ്രവിച്ച് വാതിൽ തുറന്നാൽ ഞാൻ അവരുടെ കൂടെ വസിക്കും, ഞാൻ അവരിൽ പ്രവേശിക്കും. ഇന്ന് നീ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാതിൽ മുട്ടുക. ആ വാതിലുകൾ കർത്താവ് നിനക്ക് വേണ്ടി ഇന്ന് തുറന്നു തരും. ഈ പ്രാർത്ഥനയിലൂടെ ദൈവം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹങ്ങളും നിന്റെ ജീവിതത്തിൽ ചെയ്യും. വിശ്വാസത്തോടെ നന്ദി പറഞ്ഞ് പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നിന്റെ ആഗ്രഹം സാധിച്ചു തന്നു എന്ന വിശ്വാസത്തിൽ നന്ദിയോടെ പ്രാർത്ഥിക്കാം. എന്തെന്നാൽ തിരുവചനം പറയുന്നു, നീ ചോദിക്കുന്നതിനു മുൻപേ നിന്റെ ആവശ്യങ്ങൾ അറിയാവുന്ന നിന്റെ സ്വർഗീയ പിതാവ് നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരും. അതിനാൽ ആത്മവിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പോകുന്ന സ്ഥലത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കാണാൻ പോകുന്ന വ്യക്തികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കൂടെ ജോലി ചെയ്യുന്നവരെ, കൂടെ പഠിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ താമസ സ്ഥലം ഒരുക്കുന്നവരെ, കൂടെ താമസിക്കുന്നവരെ, അയൽവാസികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ അധികാരികളെ, സഹപ്രവർത്തകരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ പേപ്പേഴ്സ് കൈകാര്യം ചെയ്യുന്ന ഓഫീസേഴ്സിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവ് നിന്റെ ജീവിതത്തിൽ വൻ കൃപകൾ ഒരുക്കും. നീ ആഗ്രഹിക്കുന്ന videsha joli നിനക്ക് കിട്ടിയിരിക്കും. നിന്റെ ജോലിയിലുള്ള എല്ലാ തടസ്സങ്ങളും ഈ പ്രാർത്ഥനയോടുകൂടെ മാറിപ്പോകട്ടെ. ഈ പ്രാർത്ഥനയുടെ ശക്തി നിന്റെ ജോലിയിൽ നിനക്ക് അഭിവൃദ്ധി നൽകി, സുരക്ഷിതത്വം നൽകി, സമാധാനത്തോടെ ജോലി ചെയ്യാനുള്ള സാഹചര്യം നൽകി, നിന്റെ ജോലിയിൽ ഉയർച്ച നൽകി നിന്നെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. വിദേശത്തും നാട്ടിലും നിന്റെ ജോലിയിൽ സമാധാനം നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ജോലിയിൽ ആവശ്യത്തിനുള്ള ഉയർച്ചയും നല്ല ശമ്പളവും വരുമാനമാർഗവും കർത്താവ് ഒരുക്കിത്തരട്ടെ. കർത്താവായ ദൈവത്തിന് നന്ദിയോടെ നമുക്കിത് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ വിദേശ ജോലിക്കും നാട്ടിലെ ജോലിക്കും ഉള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി, നിന്റെ പഠനത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി, വിസയ്ക്കും പി ആറിനുമുള്ള തടസ്സങ്ങൾ മാറ്റി, സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്ന് നിനക്ക് രക്ഷ നൽകി, ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയുടെയും ജീവിതം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും സഹായവും എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.